ആറ്റുകാൽ പൊങ്കാല പ്രസിദ്ധമാണല്ലോ. അതുകൊണ്ട് ക്ഷേത്രത്തിൽ പൊങ്കാല എങ്ങനെ ഇടണമെന്ന് മിക്കവർക്കും അറിയാം. എന്നാൽ വീടുകളിൽ പൊങ്കാല എങ്ങനെയാണ് ഇടുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അതല്പം വ്യത്യാസമുണ്ട്. വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ചാണകവെള്ളമോ പുണ്യാഹമോ തളിച്ച് ശുദ്ധി വരുത്തണം. വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് അല്ലെങ്കിൽ സൂര്യന് അഭിമുഖമായി വരുന്ന സ്ഥലത്ത് വട്ടത്തിൽ ചാണകം തളിച്ച് അവിടെ അടുപ്പ് തയ്യാറാക്കി വയ്ക്കാം. തലേ ദിവസമെങ്കിലും വീട്ടിലുള്ളവർ വ്രതത്തോടിരിക്കണം. അടുപ്പിൻ്റെ മുൻവശത്തായിട്ട് തുമ്പ് കിഴക്കോട്ടാക്കി വെച്ച തൂശനയിൽ നിലവിളക്ക് കൊളുത്തി വെച്ച് ഗണപതിക്കൊരുക്കാം. അവൽ, പഴം, നാളികേര, ശർക്കര, മലര് മുതലായവയൊക്കെ എടുത്തു വയ്ക്കാം. കൂടാതെ ഗുരുസങ്കല്പത്തിൽ ഒരു വെറ്റപ്പാക്ക് നാണയവും വിളക്കിൻ്റെ സമീപത്തായിട്ട് വയ്ക്കാം. തെറ്റിപ്പൂവ്, തുളസിപ്പൂവ്, സാമ്പ്രാണിത്തിരി, കർപ്പൂരം, ചന്ദനം ഇവയും തയ്യാറാക്കി വയ്ക്കണം. കിണ്ടിയോ അതുപോലുള്ള ഏതെങ്കിലും പാത്രമോ എടുത്ത് ശുദ്ധമായ ജലം അതിൽ നിറച്ചിട്ട് തുളസിയിലയും ചന്ദനമൊക്കെ ചേർത്ത് വയ്ക്കണം. പൊങ്കാല ഇടാനുള്ള പാത്രം കഴുകി വൃത്തിയാക്കി വെള്ളമെടുത്ത് ചന്ദനവും പൂക്കളും കൊണ്ട് അലങ്കരിച്ച് അടുപ്പിൽ വെച്ച് പ്രാർത്ഥിക്കാം. പൊങ്കാല ഇടാൻ തുടങ്ങുമ്പോൾ അവിടെ അദൃശ്യരായി ധാരാളം ദേവന്മാരും ദേവിമാരും സന്നിഹിതരായിട്ടുണ്ടാവും. പിന്നെ കുടുംബത്തിലെ മൺമറഞ്ഞുപോയ ആത്മാക്കളും ഉണ്ടാവും. ഇവരെയൊക്കെ സ്മരിച്ച് അവരുടെയൊക്കെ അനുവാദം നേടണം. നമ്മൾ പായസമാണ് ഇടുന്നതെങ്കിൽ അരി, ശർക്കരയും പാലും നെയ്യും അടുത്ത് തന്നെ വയ്ക്കണം. പൊങ്കാലയിടാൻ ഏത് പാത്രവും ഉപയോഗിക്കാം. സ്വർണം, വെള്ളി, ഓട്, ചെമ്പ് ഏതുമാകാം. എന്നാൽ ഒരു മൺകലം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണ് ഭൂമിയുടെ പ്രതീകവുമാണല്ലോ. മാസം തോറും പൊങ്കാല ഇടണമെന്നുള്ളവർക്ക് ഒരിക്കലിട്ട പാത്രം അതിനായിട്ട് മാറ്റി വയ്ക്കുക. മറ്റൊന്നിനും എടുക്കരുതെന്നേ ഉള്ളൂ. ഒരു മൺകലം എടുത്താൽ മാറ്റി വയ്ക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒന്ന് വാങ്ങിക്കുന്നതിന് വലിയ പണച്ചെലവില്ലല്ലോ. ശുദ്ധമായ ശരീരവും മനസ്സുമായി നിലവിളക്കിൽ നിന്നും തിരികത്തിച്ച് അടുപ്പിൽ തയ്യാറാക്കി വച്ചിരിക്കുന്ന വിറകിലേക്ക് നമുക്ക് അഗ്നി പകരാം. തീ കത്തി വെള്ളം ചൂടായി വരുമ്പോൾ അരി കഴുകിയിടാം. അരി പകുതി വേവുമ്പോൾ ശർക്കര ചേർക്കാം. ശർക്കര ചേർത്ത് കഴിഞ്ഞ് അടുക്കി പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പാകമാകാറാകുമ്പോൾ പാല് ചേർത്തിളക്കി നെയ്യ് ചേർക്കണം. ഇത്രയുമായാൽ പൊങ്കാല തയ്യാറായി. ഇനി ഇതിൽ ഏലക്കായോ അണ്ടിപ്പരിപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം, അത്രയേ ഉള്ളൂ. ഇനി കലം അടുപ്പിൽ നിന്നും എടുത്ത് വിളക്കിൻ്റെ മുൻപിൽ അല്പം ഇടത്തോട്ട് മാറ്റി വെച്ചിരിക്കുന്ന തൂശനിലയിലേക്ക് വയ്ക്കണം. എന്നിട്ട് മുട്ടുമടക്കിയിരുന്ന് അത് ഭഗവാന് നേദിക്കാൻ തുടങ്ങണം. പഞ്ചഭൂതങ്ങളുടെ സ്വഭാവം അനുസരിച്ചാണ് നമ്മൾ ഇതിലേക്ക് പൂജകൾ കഴിക്കുന്നത്. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം എന്ന കണക്കിനാണ് നേദിക്കേണ്ടത്. ആദ്യം ഒരു തുളസിക്കതിരെടുത്ത് കിണ്ടിയിലെ ജലത്തിൽ മുക്കി ഒരു മൂന്ന് പ്രാവശ്യം പൊങ്കാലയിലേക്ക് തളിക്കണം. പിന്നെ തുളസിക്കതിര് കൊണ്ട് തന്നെ ചന്ദനം തൊട്ട് മൂന്ന് പ്രാവശ്യം തളിക്കണം. പിന്നെ കുറേ പൂക്കളെടുത്ത് മൂന്ന് പ്രാവശ്യം പൊങ്കാല കലത്തിലിടണം. പിന്നീട് സാമ്പ്രാണിത്തിരി കത്തിച്ച് മൂന്ന് പ്രാവശ്യം ധൂപം കാണിക്കണം. പിന്നീടാണ് തിരുശിലയെടുത്ത് കത്തിച്ച് ആ ദീപം കൊണ്ട് മൂന്ന് പ്രാവശ്യം ഉഴിയേണ്ടത്. എന്നിട്ട് കുറേ പൂക്കളും അല്പം ജലവും കൂടി എടുത്ത് എൻ്റെ കർമ്മങ്ങളിൽ എന്തെങ്കിലും പിഴ വന്നിട്ടുണ്ടെങ്കിൽ സർവം ക്ഷമിച്ച് ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ച് കലത്തിലേക്ക് ഒഴിക്കണം. വിളക്കിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം നമസ്കരിച്ച് തൃപ്തിയോടെ എഴുന്നേൽക്കാം. ഈശ്വരൻ പ്രസാദിച്ച് അനുഗ്രഹിച്ച് തന്ന ആ പ്രസാദം എല്ലാവർക്കും ഇനി കഴിക്കാം. ഒരു കാര്യം കൂടെ പറയട്ടെ, പൊങ്കാല വാങ്ങിവെച്ച് പൂജ തുടങ്ങുമ്പോൾ രാമായണത്തിലെ ആദിത്യ മന്ത്രമോ മറ്റേതെങ്കിലും സൂര്യസ്തുതികളോ വീട്ടിലെ മറ്റുള്ളവർ ചൊല്ലുന്നത് നന്നായിരിക്കും. കാരണം സൂര്യഭഗവാനെ സങ്കല്പിച്ച് നമ്മളിടുമ്പം സൂര്യൻ്റെ പ്രത്യക്ഷമായ ആ ഒരു സാമീപ്യം നമ്മൾ മനസ്സിലാക്കുന്നതിന് ഇത് നന്നായിരിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ.